ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ മോനൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് വേണം ചായയും കടിയും അതുപോലെ ചോറൊക്കെ വെക്കാൻ കേട്ടോ. ചായ കാലിച്ചായ രാവിലെ കുറച്ച് ഉണ്ടാക്കും, പിന്നെ അത് പിന്നെ മക്കളൊക്കെ എണീറ്റിട്ടാണ് പിന്നെ കുറച്ച് ചായ വെക്കാറ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളിന്ന് ചോറിന് വെള്ളം ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കടലയാണ് കേട്ടോ കറി, പുട്ടും കടലയാണ് ഇന്നത്തെ രാവിലത്തെ കഴിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, രാവിലത്തെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അങ്ങനെ നമ്മളെ കടല ഇന്നലെ രാത്രി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിക്കുള്ള ഉള്ളിയും തക്കാളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്ന്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മൾ പിന്നെ എന്തിട്ടാലും ഇട്ടില്ലെങ്കിൽ നമുക്ക് കുറ്റങ്ങളും കുറവുകളും മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സുകൾ പിന്നെ നമ്മളെ കട്ടക സപ്പോർട്ടാണ്. പക്ഷേ പുറമുള്ളവർ നമ്മളെ സപ്പോർട്ട് ഉണ്ട്, എന്നാലും അവർക്ക് വീഡിയോ കാണും വേണം, നമ്മളായിട്ട് കുറ്റം പറയും വേണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറ്റവും കുറവും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാലും നമുക്കത് അങ്ങനെ ഒരു വിഷയം ഞാൻ ആക്കണില്ല കേട്ടോ. അപ്പോൾ പറയുന്നവരവിടെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി വീഡിയോ, അല്ലാത്തവർ കാണാതിരുന്നാൽ പോരെ. ഇഷ്ടം എന്തിനാ ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് നമ്മളെ കുറ്റവും കുറവും ഇങ്ങനെ അപ്പുറം ഇപ്പുറം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണുക, കാണാ ഇഷ്ടമല്ലാത്തവർ കാണണ്ട. എനിക്ക് അത്രയേ ഉള്ളൂ, എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രണ്ട്സുകൾ കുറേ ഉണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇല്ല എന്നല്ല, നമ്മൾ എല്ലാവരും അല്ല കേട്ടോ ഉദ്ദേശിച്ച് പറയുന്നത്. ചില ആളുകളുണ്ട് നമ്മളെ കുറ്റം മാത്രം കണ്ടുപിടിച്ച് എന്ത് ചെയ്താലും ഏത് ചെയ്താലും കുറ്റം മാത്രം പറയുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഞാൻ എൻ്റേതായ രീതികളിൽ എൻ്റേതായ ശൈലിയിൽ ഞാനിടും, ഇട്ടുകൊണ്ടേയിരിക്കും. അതിനിപ്പോൾ ആരെന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, അവരുടെ പറഞ്ഞിരിക്കുക തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഞാൻ വ്യൂസ് ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, വ്യൂസ് കൂടിയാലും ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എന്തായാലും ഇത് നിർത്താൻ പോണില്ല. ഇപ്പോഴാണ് എനിക്ക് കുറച്ച് വാശി കൂടിയത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇങ്ങനെ കേൾക്കുമ്പോഴൊരു സങ്കടവും ഇതൊക്കെ തോന്നും. പക്ഷേ ഇപ്പോൾ നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയും തോറും നമുക്കതിന് ഒന്നും കൂടി എനർജി കിട്ടിയ പോലെയാണ് കേട്ടോ. നമ്മളെ കുറ്റം പറയും തോറും നമുക്കൊന്ന് എനർജി കൂടിയ പോലെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും കാണാത്ത ഇഷ്ടമുള്ളവർ കാണാതെ ഇരുന്നാൽ അത്രയും നല്ലത്. വെറുതെ ഈ കുറ്റം കുറവും പറയാനായിട്ട് വീഡിയോ ഇങ്ങനെ കണ്ട് ഇരിക്കുക, കാണും വേണം, അവർക്ക് കാണും വേണം. എന്താ വെച്ചാൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കണേ, എന്തൊക്കെയാണ് സംഭവിക്കണത്, എന്തൊക്കെയാണ് പറയണത് ഒക്കെ അറിയും വേണം കേട്ടോ. പിന്നെ അപ്പോൾ കുറ്റവും പറയും. അപ്പോൾ എന്തായാലും പറയുന്നവർ അവിടെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയുണ്ടാവുള്ളൂ. അപ്പോൾ അതിലൊന്നും നമുക്കൊരു വിഷയമല്ല.
അപ്പോൾ ഇത് ഈ വീഡിയോ കേൾക്കുന്നവർക്ക് അറിയാം കേട്ടോ, എന്താ ഏതാന്നൊക്കെ നമ്മൾ പറഞ്ഞവർക്ക് അറിയാം എന്താ ഏതാന്നൊക്കെ. അപ്പോൾ അത് നമ്മൾ വിശദമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിതാ രാവിലത്തെ ചായക്ക് കടി പുട്ടിനുള്ള പൊടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കറിക്കുള്ളത് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് കുക്കറൊക്കെ ഒന്ന് ഇതാ ചൂടായി എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മളതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു കിഴങ്ങും ഒരു തക്കാളി എടുത്തിട്ടുള്ളത്. ഒരുപാട് കറിയൊന്നും വെക്കണില്ല. ചാ കറി ഇത് തേങ്ങ അരക്കാത്ത കറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുട്ടിന് എല്ലാവർക്കും മക്കൾ മക്കൾക്കൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കറി ഇങ്ങനെയാണ് കേട്ടോ. തേങ്ങ അരക്കാതെ നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കൂലേ, അങ്ങനത്തെ ഒരു കറി ഇഷ്ടം. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ള് നമ്മളെ മീറ്റ് മസാല ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ലൊരു ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു ആ മണം കിട്ടും. അപ്പോൾ കിഴങ്ങൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ നമ്മൾക്ക് എന്തായാലും മീറ്റ് മസാല ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ ഒന്ന് മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ സെറ്റാക്കി ഒന്ന് ഇളക്കി കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ട്രൈപോഡ് കണ്ടില്ലേ, ഒരു ഭാഗത്ത് പൊട്ടി ആകെ അലാക്കായി കയറൊക്കെ എടുത്ത് കെട്ടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കൽ. അപ്പോൾ ഇത് മോന് കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ അവനൊരു കളിയുണ്ട് കേട്ടോ, ഗാനമേളക്കളി. അപ്പോൾ ഗാനമേളയ്ക്ക് പാട്ട് പാടിയതാട്ടോ. പാട്ട് പാടിയതിൻ്റെ ആ ഹരത്തിൽ പിടിച്ചിങ്ങനെ വലിച്ചോടിച്ചപ്പോൾ അതങ്ങോട്ട് പൊട്ടിയതാണ്. അപ്പോൾ ഞാനതെന്തായാലും ഒന്ന് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓരോന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടോ, പക്ഷേ എനിക്ക് ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിയിട്ടില്ല. എന്തായാലും വാങ്ങണം. അതുവരെ ഇങ്ങനെ പോട്ടെ അല്ലേ. അപ്പോൾ കയറൊക്കെ എടുത്ത് നല്ല വരിഞ്ഞ് മുറുക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറിക്കുള്ള എല്ലാ മസാലകളും ഒക്കെ റെഡിയാക്കിയിട്ട് കുറച്ച് ഇതാ വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. ഇത്രയും തന്നെ ഉള്ളൂ, ഒരുപാടൊന്നും കറി വെക്കണില്ല, കുറച്ച് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കറി കൂടിയാലും ചോറിനൊന്നും അവരെടുക്കില്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ കഴിക്കണം. മക്കൾക്കൊക്കെ ആ കടിക്ക് മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ, ചോറിന് അവർ കഴിക്കില്ല. അങ്ങനെ അതാ മസാലപ്പൊടികളും ഒക്കെ ഇട്ടിട്ട് അതവിടെ വിസിൽ വരട്ടെ. അപ്പോഴത്തേനും നമ്മൾ പുട്ടും പൊടി ഒന്ന് നനച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള പുട്ടും പൊടി, പുട്ടും മാത്രമല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് നൂൽപുട്ടും ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഇവിടെ ഞാൻ പുട്ടും പൊടി എന്ന് പറഞ്ഞിട്ട് ആ പൊടി ഞാൻ വാങ്ങാറില്ല. അത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ഇഷ്ടമല്ല കേട്ടോ, തരിതരിപ്പ് ഇവിടെ ഇഷ്ടമല്ല. ഇതും ചെറിയൊരു തരിതരിപ്പൊക്കെ ഉണ്ട് കേട്ടോ. പുട്ട് നല്ല സോഫ്റ്റ് പുട്ട്, രസം ടേസ്റ്റുമാണ്. നമ്മൾ വൈകുന്നേരം വെച്ചാലും ഇതങ്ങനെ ഒരു ബലം വെക്കാറില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ ബാക്കിയുണ്ടെങ്കിലും. അപ്പോൾ എന്തായാലും ഒക്കെ പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് നനച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് നാളികേരം ചിരകാനുണ്ട്. നാളികേരം ചിരകലാണ് എനിക്ക് ഏറ്റവും മടി കേട്ടോ. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അല്ലാതെ നമ്മൾ തന്നെ ചെയ്യും വേണ്ട, ചെയ്യാനിപ്പോൾ നമുക്കിവിടെ ആരുമില്ലല്ലോ, അപ്പോൾ എന്തായാലും നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ചിരകി എടുക്കും തന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ പുട്ടിനുള്ള പൊടിയും നാളികേരമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് എപ്പോഴും ഇങ്ങനെ സ്പൂൺ കൊണ്ടാട്ടോ ഇടുക. അപ്പോൾ അതെന്തിനാ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കുറ്റിൻ്റെ കറക്റ്റ് അളവ് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് സ്പൂൺ ഇടുക, എന്നിട്ട് തേങ്ങ ഇടുക, പിന്നെ ഒരു നാല് സ്പൂണ്, പിന്നെ തേങ്ങ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മൂന്ന് കുറ്റി മൂന്ന് പീസ് കിട്ടുമല്ലോ. അപ്പോൾ അത് മൂന്ന് പീസും ഒരുപോലെ കറക്റ്റ് അളവിൽ കിട്ടും കേട്ടോ. കൈകൊണ്ട് ഇങ്ങനെ ഇടുമ്പോൾ ഒരു കറക്റ്റ് അളവ് കിട്ടാത്ത തോ തോന്നില്ല കേട്ടോ. എനിക്കങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന പണി അത് നല്ലത് ക്ലിയറിലായിട്ട് ഇങ്ങനെ നല്ല വൃത്തിക്ക് അങ്ങനെ ചെയ്യണ ഒരു <laughs> സ്വഭാവം കേട്ടോ. അങ്ങനെ ഇങ്ങനെയും കാട്ടിക്കൂട്ടി അങ്ങോട്ട് കറി ഉണ്ടാക്കുക, കാട്ടിക്കൂട്ടി ഇങ്ങനെ വെക്കുക, അതിൽ അതെനിക്ക് വലിയ ഇഷ്ടമല്ല. ഉള്ളതെന്താണോ അത് നല്ല രീതിക്ക് നല്ല ടേസ്റ്റോടുകൂടി നല്ലതിൽ വെക്കണം, അതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കടലൊക്കെയുള്ള കുക്കറൊക്കെ അവിടെ ഇങ്ങനെ വിസിൽ വരാനായിരിക്കണുണ്ട്. ഇനിയിപ്പോൾ കേട്ടോ പുട്ടും കൂടെ അവിടെ വെച്ചു, പുട്ടിൻ്റെ ആവി ഒന്ന് കയറ്റട്ടെ. അപ്പോൾ പുട്ടും പാനിത്തെ വെള്ളമൊക്കെ നല്ല തിളച്ച് സെറ്റായിക്കണം. അങ്ങനെ ഇതാ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ട് അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കട്ടൻ ചായ കേട്ടോ. അപ്പോൾ പുട്ട് കഴിക്കുമ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ എനിക്ക് രസം ഉണ്ടാവുക. അപ്പോൾ കുറച്ച് പൊടി കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൂടി അങ്ങോട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ പിന്നെ നമ്മളെ ചായയും റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മളെ കറിയൊക്കെ ഒന്ന് നല്ല വെന്ത് നല്ലോണം കുറുകിട്ടോ. കിഴങ്ങൊന്നും അങ്ങനെ വല്ലാതെ ഉടഞ്ഞ് പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇളക്കിയാലും ഇങ്ങനെ ഉടയും, പക്ഷെ എന്നാലും നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട് കിഴങ്ങൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് മല്ലിയില ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളെ കയ്യിൽ മല്ലിയില ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് കറിവേപ്പില മാത്രം കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു, ചോറ് ഊറ്റുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ എന്തായാലും ചോറ് ഊറ്റലും കഴിഞ്ഞു, പുട്ടൊക്കെയുള്ള കടലക്കറിയും റെഡി ആയിട്ടുണ്ട്, പുട്ടും ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഉച്ച നമ്മൾ വീണ്ടും വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്, എന്താ അറിയില്ല, ഒരു ഇന്നൊരു ഉഷാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുക്കാതെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ പുട്ടിലെ തേങ്ങയൊക്കെ ഒരു ചുമപ്പ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അത് തലേ ദിവസം ഞാൻ പൊട്ടിച്ച് വെച്ചിരുന്നു, ആ തേങ്ങ എടുത്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ ഒരു കളർ വ്യത്യാസം. അങ്ങനെ അതാ നമ്മുടെ ചോറും റെഡിയായി പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പുട്ടും കൂടി ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് മക്കൾക്ക് സ്കൂളിൽ ചോറുണ്ടല്ലോ, ചോറുണ്ടാവാനുള്ള കിഴങ്ങ് പൊരി ഇതാട്ടോ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചെറിയവനിന്ന് നമ്മൾക്ക് ചോറ് കൊടു കൂട്ടാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, ഇന്ന് അവരെ ക്ലാസ്സിൽ സദ്യയാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ഇന്ന് അവർക്കൊരു സദ്യയുടെ പാഠം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാഠം കഴിയണ ലാസ്റ്റ് ദിവസം സദ്യ ഉണ്ടാക്കണം എന്നാത്രേ. അപ്പോൾ ടീച്ചർമാരും നാലാം ക്ലാസ്സിലെ കുട്ടികളും കൂടിയിട്ട് എല്ലാവരും അവരവരെ വീട്ടിൽ നിന്ന് ഓരോന്നിങ്ങനെ കൊണ്ടുപോകാനാട്ടോ പറഞ്ഞത്. സദ്യക്കുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഉപ്പേരിയോ അതുപോലെ അവിയലും പച്ചടി കിച്ചടി അങ്ങനത്തെ സംഭവങ്ങൾക്ക് ഓരോരോ കുട്ടികളും ഓരോ വിഭവം കൊണ്ടുവരിക. അപ്പോൾ നമ്മളെ മോനൂസിന് പപ്പടാട്ടോ വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. സിമ്പിളല്ലേ, രാവിലെ തിരക്കിട്ട് എന്തെങ്കിലും എടുക്കുമ്പോൾ ചിലപ്പോൾ ശരിയായില്ലോ കരുതിയിട്ട് ശരിയായിട്ടില്ലെങ്കിൽ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ നിന്നില്ല. പിന്നെ ഒരു പാക്കറ്റ് പപ്പടവും വാങ്ങിക്കൊടുത്തു. പിന്നെ കുറച്ച് വാഴൻ്റെ ഇലയും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലയും കൊണ്ടുപോകണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പീസ് വാഴൻ്റെ ഇലയും ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് കൂട്ടാൻ എനിക്ക് വേണ്ട. അതിൻ്റെ ആ പരിപാടിൻ്റെ സന്തോഷത്തിലാണ് ആൾ. ഇന്ന് നേരത്തെ തന്നെ ഒക്കെ ഒരുക്കി വെച്ച് ബാഗൊക്കെ സെറ്റാക്കി അവിടെ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ പോവാൻ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, കിഴങ്ങ് പൊരി ഉമ്മ എടുത്തൊക്കെ വൈകിട്ട് ഞാൻ വന്നിട്ട് തിന്നാ. അപ്പോൾ ഞാൻ പറയും അനക്കില്ലല്ലോ ഇന്ന് വലിയ കാക്കൂനാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഇതാട്ടോ ഓരോരുത്തർ അങ്ങനെ പോവാൻ നിൽക്കുന്നുണ്ട്. കളി കഴിഞ്ഞാണ്ട് രാവിലെ ചിലപ്പോൾ ഒരു കളിക്കാനോ ജിമ്മിനൊക്കെ പോകും കേട്ടോ ഓരോരുത്തർ. അപ്പോൾ പോയി വന്നാൽ ഒരു വിശപ്പാണല്ലോ, അപ്പോൾ വേഗം കടി ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്.